ലെബനനിലെ ബെയ്റൂട്ടിലേക്ക് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹെസ്ബുള്ള ചീഫ് ഓഫ് സ്റ്റാഫ് ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ട്. ഹെസ്ബുള്ളയിലെ രണ്ടാമത്തെ മുതിർന്ന നേതാവായ അലി തബ്താബായി കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഹെസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും പ്രതികരിച്ചിട്ടുണ്ട്. ഗൗതം അമ്രകുഞ്ചം വിവരങ്ങളുമായിട്ട് ചേരുന്നു. ഗൗതം, good morning. സ്ഥിരീകരിക്കപ്പെട്ട് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ എങ്ങനെയാണ്?
സേതു, ഹെസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളെയാണ് വധിച്ചതെന്നാണ് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇയാൾ ലക്ഷ്യം വെച്ച് തന്നെയാണ് ഈ അക്രമം നടത്തിയത് എന്നും ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ഇത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം നടത്തിയിരിക്കുന്നത്. ഹെസ്ബുള്ളയ്ക്ക് വേണ്ടി ആയുധം ശേഖരിക്കുക, അതോടൊപ്പം തന്നെ സംഘടനാ ബലം ശക്തിപ്പെടുത്തുക എന്നീ ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്ന കമാൻഡ് ഇൻ ചീഫായിട്ടുള്ള തബ്തബായിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. തബതബായി ഉൾപ്പെടെ 5 പേർ ഈ അക്രമത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ബെയ്റൂട്ടിൽ അക്രമം നടന്നതായി ലെബനനും സ്ഥിരീകരിക്കുന്നു. ഇത് അമേരിക്കയുടെ നേതൃത്വത്തിൽ 5 മാസങ്ങൾക്ക് മുൻപ് നടത്തിയ സമാധാന കരാർ അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണെന്നും ജനവാസ മേഖലയിലേക്കാണ് അക്രമം നടത്തിയതെന്നുമാണ് ലെബനൻ ആരോപിക്കുന്നത്. അതേസമയം ഇതൊരു പ്രിസിഷൻ സ്ട്രൈക്ക് ആയിരുന്നെന്നും കൃത്യമായ ആസൂത്രണത്തോടെ ഈ കമാൻഡ് ഇൻ ചീഫ് തബതബായിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തബതബായി അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഹെരെ ഹത്രിക് മേഖലയിലാണ് ഈ അക്രമം നടത്തിയിരിക്കുന്നത്. ഈ ഹെരെ ഹത്രിക്കിലെ ഒരു കെട്ടിടത്തിൽ ഇവർ ഉണ്ടെന്നും ആ കെട്ടിടം ലക്ഷ്യമാക്കിക്കൊണ്ട് അക്രമം നടത്താനുമായിരുന്നു ഇസ്രായേൽ ഉദ്ദേശിച്ചത്. ആ രീതിയിൽ തന്നെ അക്രമം നടത്താൻ കഴിഞ്ഞെന്നും ഈ നേതാവിനെ ഉൾപ്പെടെ വധിക്കാൻ കഴിഞ്ഞെന്നുമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ജനവാസ മേഖലയിലെ അക്രമം മറ്റു തരത്തിൽ ജനങ്ങൾക്ക്, ലെബനനിലെ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത് എന്ന നിലയിൽ തന്നെയാണ് നടത്തിയതെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ഈ അക്രമത്തിന് പിന്നാലെ ബെയ്റൂട്ടിലെ ഈ ഹെരെ ഹത്രിക്കിൽ നിരവധി പേർ കൊല്ലപ്പെട്ടെന്നും സാധാരണ ജനങ്ങൾക്ക് വലിയ തരത്തിലുള്ള തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നതെന്നും ജനജീവിതം സ്തംഭിപ്പിക്കുന്ന തരത്തിലേക്കാണ് അക്രമം മാറിയതെന്നും ലെബനനും ആരോപിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്ന വാർത്ത, ഹെസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡ് ഇൻ ചീഫിൽ പദവിയിലുണ്ടായിട്ടുള്ള തബതബായി കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നത് സ്ഥിരീകരിക്കാവുന്ന വാർത്തയാണ്.
ശരി,
സേതു.
ഓക്കെ, ഗൗതം അമ്രകുഞ്ചമാണ് വിവരങ്ങൾ നൽകിയത്.